സിനിമാ ചിത്രീകരണം കഴിഞ്ഞ് മടങ്ങവേ പ്രശസ്ത നടൻ സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടു. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. സിനിമാ സീരിയൽ നടൻ രാജീവ് രജനീഷാണ് അന്തരിച്ചത്. ആസാമീസ് സിനിമാ രംഗത്തെ സജീവ സാന്നിധ്യമായിരുന്നു രാജീവ്. നാടകരംഗത്തു നിന്നുമാണ് ഇദ്ദേഹം സിനിമയിലേക്ക് ചുവടുവെച്ചത്. ജതിൻ ബോറ സംവിധാനം ചെയ്ത രാഘവ് എന്ന ആസാമീസ് ചിത്രത്തിലാണ് രാജീവ് ഒടുവിലായി വേഷമിട്ടത്. വില്ലൻ വേഷങ്ങളിലാണ് നടൻ കൂടുതലും തിളങ്ങിയത്. ഗുവാഹട്ടിയിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് അന്ത്യം സംഭവിച്ചത്. യുവതാരത്തിന്റെ അപ്രതീക്ഷിത വേർപാടിൽ വിതുമ്പുകയാണ് സോഷ്യൽ മീഡിയ. രാജീവിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.